എൻ്റെ പേര് പ്രിൻസി. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിൽ പോട്ട ലിറ്റിൽ ഫ്ലവറിൽ നിന്ന് വരുന്നു, ചർച്ചിൽ നിന്ന്. ഞാനിവിടെ വന്നത് ആദ്യമായിട്ട് വന്നപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളായിട്ടാണ് ഞാനിവിടെ വന്നത്. ഒരു കവറ് നിറച്ച് അത് മുഴുവൻ ഞാനിവിടെ ബക്കറ്റിൽ നിക്ഷേപിച്ചു. അത് അന്ന് തന്നെ ആറുമാസം നിയോഗങ്ങൾ നിയോഗങ്ങൾ ഒരുപാട് നിയോഗങ്ങൾ, സോറി.
സാക്ഷ്യങ്ങളല്ല, നിയോഗങ്ങളായിട്ടാണ് വന്നത്. ആ ആ
അപ്പം അത് മുഴുവൻ ഇവിടെ നിക്ഷേപിച്ചു. അത് അന്ന് തന്നെ അതിലെനിക്ക് ഒരുപാട് വേദനയുണ്ടായ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിക്ക് രണ്ട് മുഴയുണ്ടായിരുന്നു വയറിൻ്റെ ഉള്ളിൽ, യൂട്രസിൽ. അപ്പോൾ അച്ഛൻ അന്ന് ആരാധനയുടെ സമയത്ത് സാക്ഷി വിളിച്ച് പറയാണ്, ഇങ്ങനെ ഒരു സഹോദരി സഹോദരി സഹോദരിക്ക് വേണ്ടിയിട്ട് ഇവിടെ നിയോഗം എഴുതിയിട്ടിട്ടുണ്ട്, ഈശോ പറയണ ഓപ്പറേഷൻ വേണ്ടി വരില്ല, അപ്പം അത് ഈശോ സുഖപ്പെടുത്തും. അപ്പം ഞാൻ ഈ ബക്കറ്റിലേക്കാണ് നോക്കണേ, അയ്യോ ഇതിൽ ഇപ്പം എഴുതിയിട്ടിട്ടുള്ളൂല്ലോ, അപ്പോഴേക്ക് എന്താ. പക്ഷേ ഞാനത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ചേച്ചിയോട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്, അന്ന് തന്നെ പറഞ്ഞില്ല. അപ്പോൾ അവൾ പറയടി ഇന്നലെ ഞാൻ ഡോക്ടറെ കണ്ടു, ഒരാഴ്ചയായി പോയിട്ട്, ഡോക്ടർ അങ്ങനെ പറഞ്ഞിരുന്നത് സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ വന്നപ്പോൾ പറയണ് ഇന്നലെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറയണ് ഓപ്പറേഷൻ വേണ്ടി വരില്ല എന്ന്.
കണ്ടോ,
അപ്പം ഞാൻ ദൈവത്തിൽ നന്ദി പറയാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാനിതുപോലെ അവന് എൺപത് എൺപത് ശതമാനം മാർക്കാണ് പത്താം ക്ലാസ്സിൽ അവൻ ആഗ്രഹിച്ചുള്ളൂ, കാരണം അതിനുള്ള അറിവ് അവനോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനപ്പോൾ നിയോഗത്തിൽ എൺപത്തഞ്ച് ശതമാനം മാർക്കെങ്കിലും കിട്ടാൻ അവന് ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഒരു ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു സ്കൂളിൽ.
എഴുതിയിട്ടു
അപ്പോൾ ഈശോ എനിക്ക് അതും സാധിപ്പിച്ച് തന്നു.
സാധിച്ചു വന്നു.
അതുപോലെ ആ ഞാനിവിടെ അന്ന് ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാൻ കൗൺസിലിങ്ങിന് ഞാൻ പോയി. അപ്പോൾ ആ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് എന്നോട് ബ്രദർ ജോൺ ബ്രദർ എന്നോട് പറഞ്ഞു, ഒരുപാട് വേദനകളും വിഷമങ്ങളായിട്ടാണല്ലോ ഇവിടെ വന്നേക്കണേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഉവ്വ, എൻ്റെ കാര്യത്തിനൊന്നും ഞാൻ എഴുതിയിട്ടുണ്ടായില്ല, പക്ഷേ എൻ്റെ വേദനകളൊക്കെ ഞാൻ അവിടെ ഈശോയ്ക്ക് എപ്പോഴും പ്രാർത്ഥിക്കണതാണ്. അപ്പോൾ മറ്റുള്ളവരെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എഴുതി വെച്ചു. അപ്പോൾ ഉവ്വ ബ്രദറെ എന്ന് പറഞ്ഞു, സുഖം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, സുഖം പ്രാപിക്കാൻ ആഗ്രഹമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ എൻ്റെ ഈശോയെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞത് മുട്ടുത്തിക്കോ എന്ന് പറഞ്ഞു. മുട്ടുവേദനയും തണ്ടൽ വേദനയും എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായപ്പോൾ ഈശോ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ വെളി മാറ്റിയിട്ടേ ഈ മകളെ അവിടെ നിന്ന് വിടാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന്. അപ്പോൾ അവന് പറഞ്ഞു മുട്ട് കുത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ മുട്ട് കുത്തി. എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. എനിക്ക് ആറ് വർഷമായിട്ടുണ്ടായ തണ്ടൽ വേദന മുട്ടുവേദന മാറിത്തന്നു.
മുട്ടുവേദന കണ്ടോ, കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ.
ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം.
എന്തിന് നല്ല സൗഖ്യ സാക്ഷ്യം കേട്ടത് കേട്ടോ.